നമസ്കാരം, safirjan ex Tally Prime പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്രാക്ടീസ് ക്ലാസ് Shyam medicals ഇരുപത്തിനാലാമത്തെ വർക്കായിട്ടുള്ള Shyam medicals എന്ന കമ്പനി വർക്കാണ് ഇന്ന് നമ്മൾ വർക്കായിട്ട് അല്ലെങ്കിൽ പ്രാക്ടീസായിട്ട് ചെയ്യാൻ പോണത്. പക്ഷേ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന സിറ്റി മെഡിക്കൽസ് എന്ന ഇരുപത്തി മൂന്നാമത്തെ വർക്കിന്റെ അതേ മെത്തേഡ് തന്നെയാണ് നമ്മുടെ ഇന്ന് ചെയ്യാൻ പോകുന്ന ശ്യാം മെഡിക്കൽസിന് വരുന്നത്. അതുകൊണ്ട് ഈ ഒരു വർക്ക്, ശ്യാം മെഡിക്കൽസ് എന്ന വർക്ക് ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുന്നില്ല. പകരം ഇതെങ്ങനെയാണ് ഇതിന്റെ റിപ്പോർട്ട് നമ്മൾ യഥാർത്ഥ റിപ്പോർട്ട് എന്താണ് എന്നുള്ളതും അതുപോലെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഇരുപത്തിമൂന്ന് വർക്കായിട്ടുള്ള സിറ്റി മെഡിക്കൽസിന്റെ റിപ്പോർട്ടുമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഇന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ തന്നെ സ്വയം പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ അതേ മെത്തേഡ് തന്നെ ആയതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യാത്തത്, രണ്ടാമതും അത് റിപ്പീറ്റ് ചെയ്യാത്തത്. ഓക്കെ, അപ്പോൾ പ്രാക്ടീസ് ബുക്ക് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് whatsapp ചെയ്യുക. ബുക്സുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് റീപ്ലൈ തരുന്നതാണ്. അതിനുശേഷം ബുക്സ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം ഇരുപത്തിനാലാമത്തെ വർക്കായിട്ടുള്ള Shyam medicals.
Shyam company എന്ന ഇരുപത്തിനാലാമത്തെ വർക്കാണ് നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുന്നത്. ഇതിൽ ടോട്ടലി പത്തൊൻപത് പ്രൊഡക്റ്റുകളാണുള്ളത്. ഈ പത്തൊൻപത് പ്രൊഡക്റ്റുകളും ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട് ടാലിയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഞാനിന്ന് കാണിക്കാൻ പോകേണ്ടത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അതിൻ്റെ ആൻസർ മാത്രമാണ്. അപ്പോൾ ഇതിൽ ഞാനൊരു പ്രൊഡക്റ്റ് എങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഡോത്തിപ്പ് ഫിഫ്റ്റി എന്ന് പറയുന്നത് ഐറ്റത്തിൻ്റെ പേര്, പിന്നെ അതിൻ്റെ അണ്ടറാണ് ടാബ്ലറ്റ് എന്ന് പറയുന്നത്. ഒരു ബോക്സിൽ പത്ത് സ്ട്രിപ്പാണ് പറയുന്നത്. ഇതിൽ സ്ട്രിപ്പാണ് യൂണിറ്റ് കൊടുക്കേണ്ടത്, ആൾട്ടർനേറ്റ് യൂണിറ്റ് കൊടുക്കേണ്ടത് ബോക്സാണ്. പിന്നെ അതിന് ശേഷം വരുന്നത് പർച്ചേസ് കോസ്റ്റാണ്. അത് ഇരുപത് പെർ ബോക്സാണ്. അപ്പോൾ ആൾട്ടർനേറ്റ് യൂണിറ്റ് എൻ്റെ റേറ്റിലാണ് നമ്മൾ ബോ ഇതായിട്ട് കൊടുക്കുന്നത്, അതായത് പർച്ചേസ് റേറ്റ് ആയിട്ട് കൊടുക്കുന്നത്. സെയിൽസ് പ്രൈസ് വരുന്നത് മുപ്പത്തഞ്ച് പെർ സ്ട്രിപ്പാണ്. പിന്നെ ഹൺഡ്രഡ് ബോക്സാണ് വരുന്നത്, ക്വാണ്ടിറ്റി ആയിട്ട് വരുന്നത്. അങ്ങനെ എല്ലാ ഐറ്റംസും അതുപോലെ തന്നെയാണ് വരുന്നത്. നേരത്തെ നമ്മൾ ചെയ്തിട്ടുള്ള സിറ്റി മെഡിക്കൽസ് പോലെ തന്നെയാണ് നമുക്ക് അതേപോലെ തന്നെ മാറ്റങ്ങളൊന്നുമില്ല. ചെറിയൊരു ഈ ആൾട്ടർനേറ്റീവ് യൂണിറ്റും യൂണിറ്റും കൊടുക്കുന്ന ഭാഗത്തുള്ള ആ ഒരു ക്വാണ്ടിറ്റിയിലൊക്കെ ഉള്ള വ്യത്യാസമല്ലാതെ കാര്യമായിട്ടൊന്നുമില്ല. ഇതുപോലെ തന്നെയാണ് നമുക്ക് ശ്യാം കമ്പനിയും വരുന്നത്. അപ്പോൾ ശ്യാം കമ്പനീൻ്റെ ആൻസർ ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ള ആൻസർ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതിൽ സ്റ്റോക്ക് സമ്മർ എടുത്ത് നോക്കുകയാണ് ശ്യാം കമ്പനിയിൽ. ഓൾട്ട് ഫണ്ട് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കിട്ടും. ഇതാ ഇതാണ് ഇതിൻ്റെ ആൻസർ. ടോട്ടൽ വാല്യൂ വരുന്നത് അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതാണ്. നിങ്ങൾക്കിതിൽ നിങ്ങൾ ചെയ്തതും ഇതും തമ്മിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ നോക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള ആൾട്ടർനേറ്റീവ് യൂണിറ്റിൻ്റെ റേറ്റിലായിരിക്കില്ല നമുക്കിവിടെ റേറ്റ് കാണാൻ പറ്റുക. അത് അത് യൂണിറ്റിലേക്ക് മാറിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ടാലിനെ മാറ്റി തരികയാണ്. അതൊരിക്കലും നമുക്ക് ആൾട്ടർനേറ്റീവ് യൂണിറ്റിൽ കാണാൻ സാധിക്കില്ല. കാരണം നമുക്കിനി സെയിലാണ് ചെയ്യാനുള്ളത്. സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പീസിൻ്റെ റേറ്റ് അല്ലെങ്കിൽ ഒരു യൂണിറ്റിൻ്റെ റേറ്റ് ആയിട്ടാണ് നമുക്ക് കാണേണ്ടത്. ഓക്കെ, അപ്പോൾ സെയിൽസ് റേറ്റും പർച്ചേസ് റേറ്റും രണ്ടും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള യൂണിറ്റായിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് നോക്കുക നിങ്ങൾ കറക്റ്റായിട്ട്. ഇതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഭാഗത്ത് വന്നിട്ട് കൺട്രോൾ എൻ്റർ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ എഡിറ്റ് ചെയ്യാൻ പറ്റും, ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ അല്ലേ? ഇനി നേരത്തെ നമ്മൾ ചെയ്തിട്ടുള്ള സിറ്റി മെഡിക്കൽസിൻ്റെ ആൻസർ കൂടി നമുക്ക് നോക്കാനുണ്ടെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് നോക്കാം. സിറ്റി മെഡിക്കൽസിൻ്റെ ആൻസർ ഓൾട്ട് എഫ് വൺ അടിച്ചു, നമ്മൾ കമ്പനി സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, സെലക്ട് ചെയ്യുമ്പോൾ അതിൽ സിറ്റി മെഡിക്കൽസ് നമുക്കൊന്ന് സെലക്ട് ചെയ്യാം. സിറ്റി മെഡിക്കൽസ് അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞു. സെലക്ട് ചെയ്തപ്പോൾ അതിൽ സ്റ്റോക്ക് സമ്മറി എന്നെടുത്ത് നോക്കാം. സ്റ്റോക്ക് സമ്മറിയാണ് ഈ കാണുന്നത്. ഓക്കെ അല്ലേ? ഇത്രയും പ്രൊഡക്റ്റുകളാണ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതായത് ടോട്ടൽ ഇരുപത് പ്രൊഡക്റ്റുകളുണ്ടാവും. ഇതാണ് അതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് തൊള്ളായിരത്തി അൻപത്, നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി അൻപതാണ് അതിൻ്റെ ടോട്ടൽ വാല്യൂ വരുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇത് തന്നെയാണോ നിങ്ങൾക്ക് ചെയ്തിട്ട് ആൻസർ കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇരുപത്തി നാലാമത്തെ വർക്ക് ഞാനിതിൽ ചെയ്ത് കാണിച്ചിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള സിറ്റി മെഡിക്കൽസ് നിങ്ങൾ എങ്ങനെയാണോ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളത് അതുപോലെ തന്നെയാണ് നിങ്ങൾ ഇതിൽ ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ബുക്സിലുള്ള അതുപോലെ തന്നെയാണ് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്തെങ്കിലും ആൻസറിൽ വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആൾട്ടർ ചെയ്തിട്ട് തിരുത്താവുന്നതാണ്. അപ്പോൾ നേരിട്ട് നമുക്ക് ആൾട്ടർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൺട്രോൾ പ്ലസ് എൻ്റർ ആണ് നമ്മൾ അടിക്കേണ്ടത്. ഓക്കെ, ഇതിലേതാണോ പ്രൊഡക്റ്റ് ഉള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൺട്രോൾ എൻ്റർ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ആൻസറിൽ എന്തെങ്കിലും ചേഞ്ചുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. നമുക്ക് നെക്സ്റ്റ് ഇരുപത്തി അഞ്ചാമത്തെ വർക്കിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.